ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശ്യാമള ചായയൊക്കെ എടുത്തുകൊണ്ട് അഞ്ജലിയുടെ റൂമിലേക്ക് വരികയാണ്. അപ്പൊ ആള് നേരം വെളുത്തിട്ടും എഴുന്നേറ്റിട്ടില്ല. വേഗം തന്നെ അഞ്ജലിയെ വന്ന് വിളിച്ചു. അഞ്ജലി, നീ ഇതെന്താ ഉറക്കം ഉറങ്ങുന്നത്? ഇത് സമയം എത്രയായെന്ന് വല്ല നിശ്ചയമുണ്ടോ? എഴുന്നേറ്റ് നീ, ഇതെന്താ എന്നിങ്ങനെ ചോദിച്ച് അഞ്ജലിയെ വിളിച്ച് എഴുന്നേപ്പിച്ച് ഇത് ചായ കൊടുക്കാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ അഞ്ജലി ചായ വാങ്ങി. എന്നിട്ട്, അല്ല അമ്മ രാവിലെ കൃഷ്ണന്റെ അമ്പലം വരെ പോയിരുന്നു, നിനക്ക് വേണ്ടി ഒരു തൃക്കൈവെണ്ണയും കഴിപ്പിച്ചിട്ടുണ്ട്. ഇതേ വിളക്കിന്റെ മുന്നിൽ പ്രസാദം കൊണ്ടുവച്ചിട്ടുണ്ട്, മോള് പോയി കുളിച്ചിട്ട് വന്നിട്ട് അതെടുത്ത് തൊട് എന്ന് പറഞ്ഞു. ഉം എന്ന് മാത്രം പറഞ്ഞു. ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ മോളെ, അത് പിന്നെ കുറച്ച് എന്താ കാര്യം എന്താന്ന് വെച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു. അല്ല, അത് പിന്നെ ഇന്നലത്തെ ആ ഒരു പ്രശ്നത്തിന്റെ ഇടയ്ക്ക് ഇന്നലെ നടന്ന എല്ലാ കാര്യങ്ങളും നിന്നോട് ഞാൻ സംസാരിച്ചില്ലായിരുന്നു. ബഹളത്തിനിടയ്ക്ക് എല്ലാം കൂടി പറഞ്ഞ് നിന്നെ വെറുതെ വിഷമിപ്പിക്കണ്ട എന്ന് ഞാൻ കരുതിയതാ. എന്താ ഇന്നലെ പകല് ഇവിടെ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിരുന്നു. അതിന്റെ അതുമായി ബന്ധപ്പെട്ട ബാക്കിയാണ് നിന്റെ അച്ഛനെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിച്ചതും ഈ കണ്ട പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായതും എന്ന് പറയാണ്. അമ്മ എന്താ പറഞ്ഞു വരുന്നത് മനസ്സിലായില്ല. അല്ല അത് പിന്നെ എന്താ കാര്യം എന്താന്ന് വെച്ചാ പറ പറഞ്ഞോ എന്ന് പറഞ്ഞു. അനുപമ കുറച്ച് കാശ് എനിക്ക് കൊണ്ട് തന്നിരുന്നു, ഇവിടെ സൂക്ഷിക്കാൻ എന്ന് പറഞ്ഞ എന്റെ കയ്യിൽ തന്നിരുന്നത്. അത് ഇന്നലെ അച്ഛൻ അറിയുകയും ചെയ്തു. അതുമായിട്ടുള്ള ബന്ധപ്പെട്ട വർത്തമാനമാ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു. വഴക്ക് മൂത്തപ്പോ എന്നോട് പോയി ചത്തോളാം വരെ അച്ഛൻ പറഞ്ഞു. അതാ എനിക്ക് സങ്കടമായത്. അങ്ങനെ പറയാഞ്ഞോണ്ടാ പിന്നെ അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. മോള് എന്നോട് ക്ഷമിക്കണം. അനുപമേച്ചി ഇവിടെ വരുമ്പോഴും എന്തിനോ അതിന് പിന്നിൽ എന്തോ ചതിയോ കള്ളത്തരോ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അത് അമ്മ തിരിച്ചറിയാതെ പോയി. എനിക്കത് നേരത്തെ മനസ്സിലായതാ. പിന്നെ ഇനി അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, തലവിധി, അല്ലാതെ ഇപ്പൊ പറഞ്ഞിട്ടെന്ത് കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ് വേഗം തന്നെ. അപ്പം വേഗം തന്നെ ഇന്ദിര അങ്ങോട്ടേക്ക് വരികയാണ്. ഉം ആഹാ, ദേ നിങ്ങൾ അമ്മയും മോളും പെരയ്ക്കകത്ത് കയറി കെട്ടിപ്പിടിച്ചിവിടെ ഇരുന്നോ? ആ പെണ്ണിനെ കാണാനില്ല കേട്ടോ. ആരെ, പത്മയോ എന്ന് ചോദിച്ചു. ആ മാരണം തന്നെ, എവിടെ പോയി ആർക്കറിയാം എന്ന് പറഞ്ഞു. പത്മ എവിടെ പോവാൻ? അതൊന്നും അതെപ്പ എനിക്കറിയാന്ന് എങ്ങനെയാ? ഏതായാലും അവള് കുറ്റിയും പറിച്ചു ഇവിടുന്ന് പോയിട്ടുണ്ട്, ആളെ ഇവിടെ എങ്ങും കാണുന്നില്ല എന്ന് ഇന്ദിര പറയാ. അവള് കുറച്ചു മുൻപേ അടുക്കളയിൽ നിപ്പുണ്ടായിരുന്നല്ലോ. ആ അല്ല, കണ്ട കോളിനെ അവള് ചിലപ്പോ ചാവാൻ വേണ്ടി ചിലപ്പോ ഇറങ്ങി പുറപ്പെട്ടതായിരിക്കും എന്നാ എനിക്ക് തോന്നുന്നത്. എന്റെ ഈശ്വരാ എന്ന് പറഞ്ഞു. അല്ല, ഇപ്പൊ എല്ലാവരും ഒരു ആത്മഹത്യ ചെയ്യുന്ന നടത്തുന്ന ഒരു സീസൺ ആണല്ലോ ഇത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ദുഷിച്ച നാവ് വെച്ച് നീ ചുമ്മാതിരുന്നേ.
ഞാൻ പറയാനുള്ളതങ്ങ് പറഞ്ഞു. ആ പെണ്ണെങ്ങാനും എവിടെങ്കിലും പോയി ചത്താലേ അഞ്ജലി കൊടുക്കും, അത്ര തന്നെ. പിന്നെ വക്കീലാണ് മജിസ്ട്രേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവാൻ പോണില്ല, മനസ്സിലായോ? അപ്പം വേഗം തന്നെ ഇവർക്കാകെ ടെൻഷനായി. അമ്മ ടെൻഷൻ ആവാതെ ഞാൻ എന്തായാലും പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞു. അവൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. അപ്പൊ ചായ ഗ്ലാസ് അങ്ങ് കൊടുത്തിട്ട് വേഗം തന്നെ അഞ്ജലി നമ്മുടെ പത്മയെ അന്വേഷിച്ച് പുറത്തേക്ക് പോവാണ് കേട്ടോ. ഷോ പത്മ അവളെ കേട്ടിയത് തന്നെ എന്റെ ഹനുമാൻ സ്വാമി, ഇതെന്തൊരു പരീക്ഷണമാണെന്ന് നോക്ക് എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കാണ്. അപ്പോഴാണ് നീലിയും മധുവും കൂടി ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ആര്യയുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുന്നത്. ദേ ഇത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അഞ്ജലി പത്മേ എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാ. എന്താ എന്താ മോളെ പ്രശ്നം എന്ന് ചോദിച്ചു. പത്മയെ കാണാനില്ല എന്ന് പറഞ്ഞു. കാണാനില്ലെന്നോ? അവളിത്തിരി മുൻപേ അടുക്കളയിലുണ്ടായിരുന്നല്ലോ, അവൾ എവിടെ പോവാനാ എന്നിങ്ങനെ ചോദിക്കാം. അപ്പോഴേക്കും കുഞ്ഞപ്പനും അങ്ങോട്ടേക്ക് എത്തി. ഈ കൊച്ചിത് എവിടെ പോയി? എന്താ എന്തു പറ്റി? ശ്യാമള ചേച്ചി വീണ്ടും പണി പറ്റിച്ചോ? ഏ അതൊന്നുമല്ല, നമ്മുടെ പത്മയെ കാണാനില്ല. കാണാനില്ലേ? അവളിവിടെ പോയി മാഞ്ഞു പോയോ എന്ന് ചോദിക്കുകയാണ്. അല്ല അതെ, അവളിവിടെ അടുത്തെങ്ങാനും കാണും. നിങ്ങളൊരു കാര്യം ചെയ്യ, നിങ്ങൾ ഈ വഴി പോയി അന്വേഷിക്ക, ഞാൻ ഇവിടെയൊക്കെ ഒന്ന് നോക്കാം. ശരി എന്ന് പറഞ്ഞ് അപ്പൊ മതിയും നീലിയും കുഞ്ഞപ്പനൂടി വണ്ടിയെ കയറി പോവാണ് കേട്ടോ. അപ്പൊ പത്മേ പത്മേ എന്ന് വിളിച്ചുകൊണ്ട് ഇവരും അന്വേഷിച്ച് നടക്കുകയാണ്. ഓ രക്ഷയില്ല. അവസാനം സ്കൂട്ടർ എടുത്ത് പുറത്തു പോയി അന്വേഷിക്കാന്ന് അഞ്ജലിയും തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ടെൻഷനായി, പത്മ ഇനി എങ്ങോട്ട് പോയെന്ന്. എന്റെ ഹനുമാൻ സ്വാമി, എന്റെ കുഞ്ഞിനെ കാത്തോണേ, അവൾ ആവശ്യത്തിൽ കൂടുതൽ അനുഭവിച്ചു. ഇനി ഈ പെണ്ണ് വല്ലതും കാണിച്ചു കൂട്ടിയാ അതുകൂടി അനുഭവിക്കാൻ ഇനി പറ്റില്ല. ഇനിയെങ്കിലും അവളെ പരീക്ഷിക്കരുതേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇവരിങ്ങനെ നിൽക്കാണ്. പിന്നെ കാണുന്നത് കുറുപ്പിനെയാണ്. അപ്പൊ സേതുലക്ഷ്മി അടുത്തിരിപ്പുണ്ട്. അപ്പൊ തുണിയൊക്കെ മടക്കുന്നു, കുറുപ്പ് പത്രം വായിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ ഗുണ്ടാ ചാൾസ് അങ്ങോട്ട് വരുന്നത്. സാർ, ആ ചാൾസേ കയറി വാടോ എന്ന് പറഞ്ഞു. വാ വാ വാ. ഇത് കണ്ടപ്പോ തന്നെ സേതുലക്ഷ്മിക്ക് എന്തോ പോലെയായി. നീ പോയി ചായ എടുക്ക എന്ന് പറഞ്ഞ സേതുവിനെ അങ്ങ് പറഞ്ഞു വിട്ടു കേട്ടോ. വാടോ താൻ ഇവിടെ ഇരിക്ക എന്ന് പറഞ്ഞു. അപ്പൊ ചാൾസിനെ അടുത്ത് വരുത്തിയിരുത്തി നമ്മുടെ പണി പൂർത്തീകരിക്കണമല്ലോ, നേരത്തെ തീരുമാനിച്ചായിരുന്നല്ലോ രാഘവനുണ്ണിയായിട്ടുള്ള കാര്യം. അപ്പം അത് ഇങ്ങനെ തീരുമാനിക്കാനായിട്ടാണോ എന്ന്. എന്തായി ഏൽപ്പിച്ച കാര്യം? ഡീറ്റെയിൽസ് ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് സാർ. അവളുടെയും അച്ഛന്റെ ലൊക്കേഷനും പോക്ക് വരക്ക് സമയങ്ങളൊക്കെയും ഏകദേശം ഒരു ധാരണയുണ്ട്. നന്നായി. ആ പിന്നെ ഏ വണ്ടി ഏതാണെന്ന് തീരുമാനിച്ചോ? ലോറിയോ ടിപ്പറോ അങ്ങനെ ഏതെങ്കിലും ഒരു ഹെവി വെഹിക്കിളോ മറ്റോ ഏർപ്പാടാക്കാം. എന്നാലേ ഇടിച്ചിട്ട ഒരു മാരകമായ മുറിവേക്കൂ. Correct choice. പക്ഷെ വണ്ടി ഏതായാലും ജെനുവിൻ ആയിട്ടുള്ള ആക്സിഡന്റ് ആന്നേ ആരും പറയാൻ പാടുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? തന്റെ പ്രിയപ്പെട്ട അച്ഛൻ വീണ് കഴിഞ്ഞാ അഡ്വക്കേറ്റ് അഞ്ജലി പിന്നെ തല പൊക്കില്ല. അവള് ആ ഈ സമയത്ത് അവൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരടി അത് തന്നെയായിരിക്കും.
അറിയാവല്ലോ, ഒരു കൊലപാതക ശ്രമം ഒന്ന് പാളിയതാ, ഇനിയും അത് ആവർത്തിക്കരുത്. ഇല്ല സർ, ഒരിക്കലും ഇല്ല. ഇത്തവണ പണി തീർത്തിട്ട് ഞാൻ സാറിനെ വിളിക്കാം. വേണമെങ്കിൽ വീഡിയോ കോള് വിളിച്ച് സാധാരണ കാണിക്കാം. ഏ, ജീവൻ ഒരിക്കലും എടുക്കരുതല്ലോ. അയാളെ ജീവശവമായി അയാളെ കിടത്തണം. നീ അത് പ്രത്യേകം ശ്രദ്ധിക്കണം ചാൾസേ, മനസ്സിലായോ? ശരി സാർ എന്ന് പറഞ്ഞു. ഗുഡ്. ആ, അപ്പോ അർത്ഥപ്രാണനായി അവൻ ആശുപത്രി കിടക്കുന്ന അച്ഛനടുത്തു നിന്ന് അടുത്ത കാലത്തൊന്നും അവൾക്ക് മാറി നിൽക്കാൻ സമയം കിട്ടില്ല. ആ ഒരു സമയം കൊണ്ട് കോടതിയിൽ നമുക്ക് വേണ്ട നീക്കങ്ങളൊക്കെ നടത്താൻ പറ്റുമോ? ഞാൻ ഏറ്റു സാർ, എല്ലാം കൃത്യസമയത്ത് തന്നെ നടത്തിയിരിക്കും. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുക, അത് ആക്സിഡന്റ് ആന്നേ തോന്നാവുള്ളൂ. കാര്യം കഴിഞ്ഞ ശേഷം അതിന്റെ ഡീറ്റെയിൽസും ഫോട്ടോസും ഒക്കെ താൻ എനിക്ക് അയച്ചുതരാം. ശരി സാർ, എന്നാ പറഞ്ഞതുപോലെ താൻ ചെല്ല് എന്ന് പറഞ്ഞ് ചാൾസിനെ പറഞ്ഞു വിട്ടു. അപ്പൊ സേതു ചായയായിട്ട് വരികയാണ്. ചായ കൊണ്ട് കൊടുത്തിട്ട്, നിങ്ങൾ വീണ്ടും വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള തീരുമാനത്തിലാണോ? ഓരോ ഓരോ ഏടാകൂടങ്ങൾ ഉണ്ടാക്കുവാണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാ, വേണ്ട, നീ ഒന്നും പറയണ്ട എന്ന് സേതുവിനോട് തട്ടിക്കേറി. സേതു ഒന്നും മിണ്ടിയില്ല. എന്താണേലും നേരെ ആകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയും കുരുക്കി ചാടുമെന്നും സേതുവിന് ഉറപ്പാണ്. സേതു ഇങ്ങനെ മിണ്ടാതെ നിന്നു. പിന്നെ കാണുന്ന പത്മേനെയാണ്. അപ്പൊ പത്മ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അഞ്ജലി പത്മയുടെ മുന്നിൽ ചെന്നു. ചെന്ന് വണ്ടി ഇങ്ങനെ നിർത്തുകയാണ് കേട്ടോ. അപ്പൊ അഞ്ജലിയെ കണ്ടപ്പോഴത്തേനും ആളാകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഉം, എന്താ, എങ്ങോട്ടാ എന്നിങ്ങനെ ചോദിച്ചു. അത് പിന്നെ ചേച്ചി, ഞാന് ഞാന് എന്താ ഉദ്ദേശം ചോദിച്ചേട്ടില്ലേ ചേച്ചി, ഞാൻ നാട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. ഓഹോ, എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യാനാ പ്ലാൻ എന്ന് ചോദിക്കണം. അല്ല ചേച്ചി, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഇനി ഞാൻ അവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ചേച്ചിയുടെ വീട്ടുകാർ പോലും ചേച്ചിക്കൊപ്പമില്ല. ആ സമയത്ത് ഞാൻ അവിടെ നിൽക്കുന്നിടത്തോളം ചേച്ചിക്കിനകത്ത് ദോഷം മാത്രമേ വരുത്തി വെക്കുള്ളൂ എന്ന് ആര് പറഞ്ഞു? അല്ല, ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഞാനും കണ്ടതാ. ഇന്നലത്തെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞല്ലോ. നമുക്ക് ഇന്നത്തെ കാര്യം അങ്ങ് സംസാരിക്കാം. എന്താ, അതല്ലേ അതിന്റെ ഒരു മര്യാദ. അതിവിടെ വെച്ച് വേണ്ട, നീ വീട്ടിലേക്ക് എന്താണല്ലോ വാ, ബാക്കിയൊക്കെ നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. വാ പത്മേ. വേണ്ട ചേച്ചി, പ്ലീസ്, ചേച്ചി പറഞ്ഞ ഞാൻ വരും. പക്ഷേ എന്നെ അവര് അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. ആര് സമ്മതിക്കില്ല എന്നാ നീ പറയണത്? ദേ പത്മേ, എനിക്കാരുടെയും സമ്മതം ആവശ്യമില്ല. നിന്നെ ഞാനാ കൂട്ടിക്കൊണ്ടു പോണത്. ആ വീട്ടിൽ ആരും നിന്നോട് ഇറങ്ങി പോവാൻ സംസാരിക്കില്ല, പറയില്ല. എന്താ അത് പോരെ? അതല്ല ചേച്ചി, ഞാൻ പറഞ്ഞത് വീട്ടുകാരുടെ കാര്യമല്ല. പിന്നെ പിന്നെ നീ ആരുടെ കാര്യാ? ആ കാർത്തിക്ക്. കാർത്തിക്കോ? അവനിപ്പോ എന്താ എന്റെ വീട്ടിൽ കാര്യം എന്നിങ്ങനെ ചോദിക്ക.
പത്മേ, നീ ചുമ്മാ കാര്യം തെളിച്ചങ്ങ് പറ എന്ന് പറഞ്ഞു. അത് പിന്നെ ചേച്ചി, ഇന്നലെ ഇന്നലെ ആ കാർത്തിക് അവിടെ എന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇതന്നേരമാണ് അഞ്ജലി ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഞാനൊന്ന് സമ്മതം മൂളിയാൽ മാത്രം മതി, വേണ മുടങ്ങിയ കല്യാണം വീണ്ടും നടത്താം എന്നൊക്കെയാ അയാള് എന്നോട് സംസാരിച്ചത്. അപ്പൊ അയാള് സംസാരിച്ചതൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ, അഞ്ജലിയാണ് കല്യാണം മുടക്കിയതെന്നൊക്കെ. അപ്പൊ അഞ്ജലി ആകെ ഷോക്കായി. ഏ പത്മേ, നീ എന്തീ പറയുന്നത്? എന്നെ മാത്രമാണ് സംസാരിച്ചതെങ്കിൽ ഞാൻ ക്ഷമിച്ചേനെ, പക്ഷെ ഇതിപ്പോ എനിക്ക് സഹായം ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ചേച്ചിയുടെ കുടുംബക്കാരെ മുഴുവൻ അയാൾ ആക്ഷേപിച്ചു. ദേ ഈ പാവ പത്മ എന്ന പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് കൈ നിറയെ കാശ് വാങ്ങിയ ശേഷം അഡ്വക്കേറ്റ് അഞ്ജലി കോടതിയിൽ ഹാജരാവാതെ ഈ പാവത്തിനെ ചതിച്ചത് എന്നൊക്കെ എല്ലാവരുടെ മുന്നിൽ വെച്ചും പറഞ്ഞു. പോരാത്തതിന് ചേച്ചിയുടെ അച്ഛന് അപമാനവും, അപ്പൊ നോട്ടുമാല ഇടാൻ ശ്രമിച്ചതും അപമാനിച്ചതും ഒക്കെ കാര്യങ്ങളും പത്മ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതുകൊണ്ട് അഞ്ജലിയുടെ രക്തം തിളച്ച പോലെയായി, ആൾക്ക് ദേഷ്യം. അപ്പം എല്ലാ കേസും എല്ലാം ഒഴിവാക്കിയതായിരുന്നു അഞ്ജലി. പക്ഷെ ഇത് ഒഴിവാവില്ല എന്ന് അഞ്ജലിക്ക് മനസ്സിലായി. ചേച്ചി, അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്, ശരിക്കും ആ കാർത്തിക് ഒറ്റ ഒരാൾ കാരണമാ ഈ കണ്ട പ്രശ്നം മുഴുവൻ അവിടെ ഉണ്ടായത്. എനിക്ക് പേടിയാ, അതുകൊണ്ടാ ഞാൻ ഇവിടെ നിന്നാ അയാൾ ഇനിയും വരും. അത് ഞാൻ കാരണം ഇനിയും ഇനിയും നിങ്ങൾ എല്ലാവരും ബുദ്ധിമുട്ടും. അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്. പ്ലീസ് ചേച്ചി, ഞാൻ ആരോട് ഒന്നും പറയാതെ നാട്ടിലേക്ക് പോവാൻ തീരുമാനിച്ചത്. അപ്പോഴേക്കിതേ കുഞ്ഞപ്പനും നീലിയും മധുവും കൂടി അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പൊ ഇവര് കണ്ടു, ആ വേഗം തന്നെ അവരങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആഹാ, ഇവിടെ നിൽക്കായിരുന്നോ? എന്റെ പൊന്നു കൊച്ചേ, എന്ത് പണിയാ കൊച്ചേ കാണിക്കുന്നത്? രാവിലെ ഇറങ്ങി പുറപ്പെട്ടത് എന്ത് കഷ്ടാ നോക്കണേ. അല്ല, വീട്ടിൽ നിന്ന് കരയാൻ ഇടമില്ലാഞ്ഞിട്ടാണോ റിയോട്ടിൽ വന്നതെന്ന് കരയുന്നത് എന്ന് ചോദിക്കാം മധു. അല്ല, അതെ അതെ, എന്റെ പൊന്നു കൊച്ചേ, ഇനി ഒളിച്ചോടി പോവുകയാണെങ്കിൽ പോകുന്ന റൂട്ട് കൂടി ഒന്ന് അറിയിച്ചിട്ട് വേണം പോവാനായിട്ട്. എന്താന്ന് വെച്ചാലേ, ദേ ഈ വണ്ടിക്ക് ഇങ്ങനെ അന്വേഷിച്ച് നടന്ന ഓട്ടോയിലെ പെട്രോൾ കളയണ്ടല്ലോ, പെട്രോളിനൊക്കെ ഇപ്പൊ എന്തോ വില എന്ന് ചോദിക്കുകയാണ് കുഞ്ഞപ്പൻ. അപ്പൊ വേഗം തന്നെ, പത്മേ നീ കരയാതെ നീ ഒരു കാര്യം ചെയ്യ, തൽക്കാലം നീ വീട്ടിലേക്ക് ചെല്ലാം, ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ചേച്ചി, ഞാൻ ചേച്ചി തന്നെയാ പറയണത്, നീ ഇപ്പൊ ഇവരുടെ ഒപ്പം ചെല്ലാം, നമുക്ക് വീട്ടിൽ വന്ന് സംസാരിക്കാന്ന് പറഞ്ഞല്ലോ. അല്ല, കൊച്ചുവക്കീൽ എവിടെ പോണു എന്നിങ്ങനെ കുഞ്ഞപ്പൻ ചോദിക്ക. അതെ, എനിക്ക് ഒരല്പ പണിയുണ്ട്, അത്യാവശ്യമായിട്ട് ഒരാളെ കാണണം, നാടൻ പാട്ട് പാടി നൃത്തം ചെയ്യിക്കാനാ, എന്താ പോരെ? അപ്പൊ ഒന്നും മനസ്സിലായില്ല ഇവർക്ക്. ഇവര് പത്മയും കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലേക്ക് എത്തി. അഞ്ജലി എങ്ങോട്ടോ പുറപ്പെട്ട് അങ്ങ് പോവാണ് കേട്ടോ. എങ്ങോട്ടാന്ന് ഇവർക്ക് മനസ്സിലായില്ല. അപ്പൊ പാട്ടൊക്കെ പാടിയാ പത്മയെ വീട്ടിൽ കൊണ്ടുവന്നേ, പത്മയ്ക്ക് കൂട്ടിനായി അഞ്ജലിയെയും കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞപ്പൻ പാട്ടൊക്കെ പാടിയാണ് ഇതേ കുഞ്ഞപ്പൻ വീട്ടിൽ കൊണ്ടുവരുന്നത്. അപ്പോഴേക്കും ഇന്ദിര അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഓഹോ, ഇവളെ കെട്ടിയെടുത്തോണ്ട് വന്നോ കൊച്ചമ്മ, ഇതെവിടെയായിരുന്നു?
എന്തിരെ വേണ്ട എന്ന് പറഞ്ഞു വേഗം ശ്യാമള. നിനക്ക് മഹിളാമന്ദിരത്തിൽ പോകാൻ ലേറ്റ് ആയിന്നല്ലേ നീ പറഞ്ഞത്? എങ്കിൽ പിന്നെ നീ വെറുതെ വെറുതെ എന്തിനാ വർത്താനം പറയണത്? അയ്യോ എന്റെ പൊന്നോ, ഞാൻ പോയിക്കോളാവമേ. ഇനിയിപ്പോ എന്റെ വർത്തമാനം കേട്ടിട്ട് ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവണ്ട. അപ്പൊ അത് നന്നായി. അപ്പൊ ടാറ്റ അമ്മായി എന്ന് കുഞ്ഞപ്പൻ, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞ് എന്നിട്ട് കേറി വാ, നടയിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞ് പത്മയോട് അകത്തേക്ക് വിളിക്കുകയാണ്. അപ്പൊ ആര്യ അങ്ങ് വന്നു. ആഹാ എത്തിയോ, നീ എവിടെ പോയതായിരുന്നു എന്നിങ്ങനെ ചോദിക്കണം. നീ എങ്ങോട്ടാ ഓടിപ്പോയത്? മോർണിംഗ് വാക്കിന് പോയതാണോ? ചേച്ചി അത് പിന്നെ ഞാൻ നീ ഇനി കൂടുതൽ വിശദീകരണം ഒന്നും വേണ്ട, എന്താണെങ്കിലും കയറി വാ, വന്ന് വല്ലതും കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞോണ്ട് ശ്യാമള. ഡി ദേ നിന്റെ അമ്മാവൻ ഇതുവരെ ജലപാനം പോലും കഴിച്ചിട്ടില്ല. ദേ അവിടെ പോയി മുഖവും വീർപ്പിച്ച ഒരേ ഇരിപ്പാ. നീ ഒരു കാര്യം ചെയ്ത, നീ ഒന്ന് വിളിച്ച് സംസാരിക്കുക, വല്ലം വന്ന് കഴിക്കാനായിട്ട്. വാ പത്മ എന്ന് പറഞ്ഞ് പത്മയും കൂട്ടിക്കൊണ്ട് ശ്യാമള അകത്തേക്ക് പോയി. അപ്പൊ ശരി, രാവിലത്തെ ഓപ്പറേഷൻ പത്മയെ കണ്ടുപിടിക്കൽ കഴിഞ്ഞു. അപ്പോ ഞങ്ങളെന്നാ പൊക്കോട്ടെ എന്ന് പറഞ്ഞു കുഞ്ഞപ്പൻ. എവിടെ പോകുന്നു? എന്നെ ഒന്ന് താഴെ ഇറക്കി വെച്ചിട്ട് പോയച്ചാ മതി, ഓപ്പറേഷൻ കമാൻഡോകൾ വന്നിരിക്കുന്നു. അപ്പോ അതെ കാണട്ടെ ആ കഴിവൊന്നും. ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെ ഒരു കലാപരിപാടി ഉണ്ടല്ലേ, ഞങ്ങളത് മറന്നുപോയി. ബാ നീലി, കം ഓൺ ഗൈസ്, ആര്യയെ പൊക്കിക്കോ വീട്ടിന് പുറത്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ആര്യയെ പൊക്കി പുറത്തു കൊണ്ട് വയ്ക്കാം. എന്റെ പൊന്നു കുഞ്ഞപ്പ ഒന്ന് നിർത്ത, ഓവറാക്കല്ലേ. ശരി അപ്പൊ വേഗം തന്നെ, അല്ല ഇപ്പൊ എല്ലാം ശരിയായി, നിങ്ങളെന്നാ വിട്ടോ. അതെ ഇനിയിപ്പൊ എന്താ പരിപാടി? ഇനി ഗീതോപദേശോ? ഗീതോപദേശോ? യെസ്. ദേ ആ താടി വെച്ചൊരു വയസ്സൻ അർജുനൻ വിഷമിച്ചിരിക്കുന്നത് കണ്ടില്ലേ? അതുകൊണ്ട് അവിടെ ചെന്ന് ഇനി ഉപദേശിച്ച് വേണം വീണ്ടും കളത്തിലൊന്ന് ഇറക്കാൻ. അതെ ചേച്ചി പറയുന്നത് വലിയ വലിയ കാര്യങ്ങളാ, നമുക്കതൊന്നും മനസ്സിൽ നമുക്കറിയാത്ത പുസ്തകങ്ങൾ വായിക്കുന്നതിന്റെ ഒരു അസ്കിത. നിങ്ങൾ വാ, നമുക്കിതൊന്നും മനസ്സിലാവില്ല, പോവാം എന്ന് പറഞ്ഞ ഇവര് മൂന്ന് പേരോട് അങ്ങ് പോയി. അപ്പൊ ഇവര് മൂന്നുപേരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോണത്. അപ്പൊ പിന്നെ കാണുന്നത് കാർത്തിക്കിനെയാണ്. അപ്പൊ കാർത്തിക് ദേണ്ട ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കളിക്കുന്നത്. കാരണം കേസൊക്കെ ജയിച്ചു, ഇനി അവിടുത്തെ പെർഫോമൻസും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് എല്ലാം എൻജോയ് ചെയ്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അഞ്ജലിക്കുട്ടി അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അഞ്ജലിയെ കണ്ടപ്പോ തന്നെ കാർത്തിക് ഒന്ന് വിറച്ചു എന്നുള്ളത് സത്യം. അഞ്ജലി ആ അടിച്ച ബോളൊക്കെ പിടിച്ച് മാസായിട്ട് അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം ആഹാ ഇതാര് അഞ്ജലി വക്കീലേ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരെല്ലാവരുടെ അഞ്ജലിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നമ്മുടെ കാർത്തികിനെ എടുത്ത് പഞ്ഞിക്കിടുന്നുണ്ട് അഞ്ജലി. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.